ബി ജെ പി ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയാണ്. വളരെ ശക്തമായി ഇന്ത്യയിൽ ഭരണം നടത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. കേരളത്തിൽ, തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, വിശേഷിച്ച് കേരളത്തിൽ അധികാരത്തിലേക്ക് വരാൻ അവർക്ക് ആഗ്രഹമുണ്ട്, സ്വാഭാവികം മാത്രമാണ്. ക്രൈസ്തവ മത ന്യൂനപക്ഷങ്ങളോട് ചേർന്ന് നിന്നാൽ മാത്രമേ അധികാരത്തിലേക്ക് വരാൻ സാധിക്കൂ എന്നുള്ള തിരിച്ചറിവാണ് ക്രൈസ്തവ സമൂഹത്തോട് അവർ കാണിക്കുന്ന താല്പര്യം. അതിനുള്ള വഴികൾ, ഏത് വഴികളും അവർ സ്വീകരിച്ചെന്ന് വരും. അതിനകത്ത് നമുക്ക് വേറെ ഒന്നും പറയാനില്ല, അത് രാഷ്ട്രീയമാണ്. പക്ഷെ ക്രൈസ്തവ സമൂഹം ക്രൈസ്തവ സമൂഹത്തിന് കുറേ ആശങ്കകളുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം വളരെ കാര്യമായിട്ട് ഈ ആശങ്കകളെ എടുത്ത് കാണിക്കുന്നുണ്ട്. എന്തിനു പറയുന്നു, ഈ അടുത്ത് നമ്മുടെ പ്രിയ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയപ്പോൾ, പ്രത്യേകിച്ച് ഞാൻ വരാപ്പുഴ അതിരൂപതയുടെ രാഷ്ട്രീയകാര്യ സമിതി ചെയർമാൻ എന്ന രീതിയിൽ എനിക്ക് വരാപ്പുഴ മെത്രാപ്പൊലീത്ത അദ്ദേഹവുമായി സംവദിച്ച കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഏഴ് ആവശ്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഇതെല്ലാം കൺസേൺസാണ്, ചില ആശങ്കകൾ, ചില കൺസേൺസ്. ഈ കൺസേൺസ് എങ്ങനെയാണ് ബി ജെ പി അഡ്രസ്സ് ചെയ്യുന്നത്, അതിനെ ആശ്രയിച്ചാണ് ബി ജെ പിയോട് ക്രൈസ്തവ സമൂഹം നിലപാടെടുക്കുന്നത്. വെറും ഒരു അവസരവാദ നയമല്ല ക്രൈസ്തവ സമൂഹം എടുക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുമല്ല. കാരണം ഒരു സമഗ്രമായ കാഴ്ചപ്പാടുണ്ടാവണം, ഇന്ത്യയെ പൊതുവായിട്ട് കാണാൻ സാധിക്കണം, കേരളത്തെ മാത്രം മാറ്റി കാണുന്നതല്ല. അപ്പോൾ കേരളത്തിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പല ഇതുപോലെയുള്ള കൺസേൺസ് അവതരിപ്പിക്കുമ്പോൾ ആ കൺസേൺസിനോട് എങ്ങനെയാണ് ബി ജെ പി ആ കൺസേൺസിനെ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത് എന്നതിനെയും കൂടി ആശ്രയിച്ചായിരിക്കും കേരളത്തിലെ ക്രൈസ്തവ സമൂഹം, പ്രത്യേകിച്ച് വരാപ്പുഴ അതിരൂപതയുടെ രാഷ്ട്രീയകാര്യ സമിതി ചെയർമാൻ എന്ന രീതിയിൽ വരാപ്പുഴ മെത്രാപ്പൊലീത്ത പറഞ്ഞിട്ടുള്ള ആ കാര്യത്തോട് ചേർത്ത് വെച്ചാണ് ഞാനിത് പറയാൻ ആഗ്രഹിക്കുന്നത്.